ഗൈസ്, ഞാനൊരു ബ്ലോഗറെ കണ്ടായിരുന്നു. ചേട്ടാ, ഒരു ഹായ് പറയുമോ?
ഇത് വന്നിട്ട് ലാസ് പാൽമ എന്ന് പറയുന്ന സ്പെയിനിലെ ഒരു പ്ലേസ് ആണ് കേട്ടോ. ഇത് സയൻസ് ആൻഡ് ടെക്നോളജിയുടെ ഒരു എക്സിബിഷൻ സെന്റർ ആണ് കേട്ടോ. അപ്പോൾ
എന്റെ മാച്ച, എന്ത് മാച്ചാ നോക്കാൻ.
ശരിക്കും ടെക്നോളജി എന്താണെന്നുള്ളത് ഇത് ഇവിടെ വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. പക്ഷേ സംഭവം എന്താണെന്ന് ഞങ്ങൾക്ക് ആർക്കും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്കും കുറേ ഫോസിലുകളും പിന്നെ അതുപോലെ തന്നെ ISRO, NASA അതുപോലുള്ള കുറേ തരം എക്സിബിഷൻസ് ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടാൽ മനസ്സിലാവുന്ന ഒരു തരത്തിലുള്ള ഫോസിലുകളും എനിക്ക് ഇവിടുന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇതിലേക്ക് ഞാൻ അപ്ലോഡ് ചെയ്തിടാം കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബിലോ, അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ എന്താ, ആസ് യൂഷ്വൽ ടൈറ്റാനിക്, അതുപോലെ തന്നെ പഴയ രീതിയിലുള്ള ഫിലിം ക്യാപ്ചറൊക്കെ ചെയ്യുന്ന രീതി, അങ്ങനെ കുറച്ച് ബഹിരാകാശത്ത് പോയ കുറച്ച് ഫോട്ടോസ്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഇതുണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്നെല്ലാം കഴിഞ്ഞ് താഴെ ഇറങ്ങിയപ്പോഴത്തേക്കും ദേ കണ്ടില്ല, ഒരു നമ്മുടെ ആൻഡ്രോയിഡ് കുഞ്ഞപ്പനെ ഞാൻ കണ്ടെത്തി. അവൻ ഞാൻ ഫോട്ടോയും വീഡിയോ എടുക്കുന്നത് കൊണ്ടാവാം ആദ്യം ഒന്ന് മുഖമൊക്കെ തിരിച്ചെങ്കിലും പിന്നെ അവൻ എനിക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ അങ്ങ് നിന്ന് തന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അതേ ഇങ്ങനെ കല്ലുരുണ്ട് പോകുന്ന സംഭവമൊക്കെ എനിക്ക് ആധികാരികമായിട്ടൊന്നും പറഞ്ഞു തരാനൊന്നും അറിയില്ലെങ്കിലും ഞാൻ അത്യാവശ്യം സാധനങ്ങളൊക്കെ ക്യാപ്ചർ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിൽക്കാലത്ത് കണ്ട് ആസ്വദിക്കാം, ഇവിടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നല്ലോ എന്ന്. പിന്നെ ഇത് കുറച്ച് ചരിത്രപരമായ കാര്യമാണ്. ഞാൻ ഇതിന്റെ കറക്റ്റ് ഡീറ്റെയിൽസ് ഞാൻ ദാ ഇവിടെ കൊടുത്തേക്കാം. സൗകര്യമുള്ള ആൾക്കാർക്ക് വായിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.